ഒരു മാസത്തിലധികമായി നിർത്തിവച്ചിരുന്ന UAE-Oman അതിർത്തിയിലെ അൽ ഐൻ Buraimi exit entry permit കർശന നിയന്ത്രണങ്ങളോടെയാണ് പുനരാരംഭിച്ചത്. അൽ ഐനിലെ ഹീലി ചെക്ക് പോസ്റ്റ് അധികൃതർ ഒമാന്റെ ഭാഗമായ ബുറൈമിയിൽ താമസിക്കുന്ന വിദേശികൾക്ക് 560 ദിർഹം ഫീസ് ഈടാക്കി നൽകിയിരുന്ന പ്രവേശനാനുമതി നിർത്തിവെക്കുകയായിരുന്നു. അൽ ഐൻ സ്കൂളുകളിൽ പഠിക്കുന്ന ബുറൈമി വിസയിലുള്ള കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം തീർത്തും ചോദ്യചിഹ്നമായപ്പോൾ രക്ഷിതാക്കൾ ദിനേന ചെക്ക് പോസ്റ്റ് അധികൃതരിൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഇതിന്റെ ഫലമായാണ് വീണ്ടും പ്രവേശനാനുമതി നൽകിയത്. അൽ ഐൻ സ്കൂളുകളിൽ പഠിക്കുന്നവർ സ്കൂളുകളിൽ നിന്ന് അനുമതി പത്രം വാങ്ങി പെർമിറ്റ് അപേക്ഷിച്ചാൽ കുട്ടിക്കും രക്ഷിതാവിനും 3 മാസത്തെ പെർമിറ്റ് അനുവദിച്ച് നൽകും. കുട്ടിക്കും രക്ഷിതാവിനും വെവ്വേറെ 560 ദിർഹം ഫീസായി നൽകണം. നേരത്തെ ബുറൈമി വിസയിലുള്ള ഉന്നത തസ്തികയിലുള്ള വിദേശികൾക്ക് അതാത് നാട്ടിലെ സർവകലാശാലയിൽ നിന്ന് 3 വർഷത്തെ ബിരുദ പഠനം പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നൽകിയാൽ പെർമിറ്റ് അനുവദിച്ചിരുന്നു. എന്നാൽ പുതിയ രീതി അനുസരിച്ച് UAE സർവകലാശാലകൾ നൽകുന്ന 4 വർഷത്തെ ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്നാണ് ചെക്ക് പോസ്റ്റ് അധികൃതരുടെ നിലപാട്. Kerala ത്തിലെ ത്രിവത്സര ബിരുദ സർട്ടിഫിക്കറ്റ് UAE 4 വർഷത്തെ ബിരുദ സർട്ടിഫിക്കറ്റിന് തുല്യമാണെന്ന് അബുദാബി വിദ്യാഭ്യാസ കൗൺസിൽ അംഗീകരിച്ച് സാക്ഷ്യപ്പെടുത്തിയാലും പെർമിറ്റ് അനുവദിച്ച് നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. പെർമിറ്റ് ലഭിക്കുന്നവർ അൽ ഐനിൽ പ്രവേശിച്ചാൽ 24 മണിക്കൂറിന് മുമ്പ് തന്നെ ബുറൈമിയിൽ തിരിച്ചെത്തണം. അല്ലാത്തപക്ഷം ഓരോ ദിവസത്തിനും 100 ദിർഹം വീതം പിഴ ഈടാക്കുമെന്നും ചെക്ക് പോസ്റ്റ് വിഭാഗം മേധാവി പറഞ്ഞു. MediaOne, Al Ain.